വീട്ടിലൊക്കെ അഴ കെട്ടാൻ ഒരു സിമ്പിൾ കെട്ട് പഠിച്ചാലോ? ഇതേപോലെ നമ്മൾ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റുക. എന്നിട്ട് ആ കയറിന്റെ എന്റെ ഭാഗം കൊണ്ട് മറ്റേ ഭാഗം കൊണ്ട് ചുറ്റിയിട്ട് ഒരു ലൂപ്പ് മോഡലാക്കിയിട്ട് ഇങ്ങോട്ട് വലിക്കുക. ഇതൊരു സ്ലിപ്പറിനോട്ട് ഇടുക. നമുക്കിനി ഈ മരത്തോട്ട് ടൈറ്റാക്കി വെക്കാം. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ആ കയറിന്റെ എന്റെ ഭാഗം വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിയുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിന്റെ മറ്റേ അറ്റം വേറൊരു മരത്തിലേക്ക് വലിച്ചു കെട്ടണം. അപ്പോൾ നമ്മൾ ഈ മരത്തിലാണ് കെട്ടുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് അടുത്തായിട്ട് നമുക്കൊരു കെട്ട് കിട്ടണം. ഇതേപോലെ ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ വലിയ കയറിന്റെ ഭാഗം അതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. നമ്മൾ ഈ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ പിന്നെ കയറിട്ടിട്ടാണ് വലിക്കുന്നത്. നമ്മളിതേപോലെ മറ്റേ വലിച്ച് കെട്ടുന്ന മരത്തിലൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ അതിന്റെ എൻഡ് എടുക്കുക. എന്നിട്ട് മാക്സിമം എത്ര നമുക്ക് ടൈറ്റ് വേണ്ടത് നല്ല ടൈറ്റാക്കി വലിച്ചിട്ട് നമുക്ക് വലിച്ച് കെട്ടണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ടൈറ്റാക്കി വലിച്ചിട്ട് ആ മരത്തിലൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ ടൈറ്റാക്കി കെട്ടുക. ഒന്ന് ചുറ്റിയിട്ട് ഒന്നുകൂടി മരത്തിലൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റാക്കി കെട്ടിയാൽ മതി. ലാസ്റ്റ് ഒരു സ്ലിപ്പറി not ഇട്ടാൽ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ കഴിയും.